തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് പ്രത്യേക പേരെടുത്ത് കണ്ട് ചാപ്പ കുത്തിയും കണ്ട് 2040 ഇസ്ലാം രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊട്ടിപ്പുറപ്പെട്ടുള്ള ആളുകൾ ഉണ്ടാക്കിയ പ്രത്യേക അതാ കാഫിർ പോകുന്ന അയാളെ വെട്ടിക്കൊല്ലും. കാഫിർ കാഫിർ എന്ന് പറഞ്ഞാൽ എന്താണ് സത്യത്തിൽ കാഫിർ എന്ന് പറഞ്ഞാൽ? ഒരു ഉദാഹരണത്തിൽ പറഞ്ഞ് ഞാൻ ആദ്യം തുടങ്ങാം. അതായത് ഇസ്ലാമിൻ്റെ റൂൾസും റെഗുലേഷൻസും അതിൻ്റെ ചട്ടക്കൂടുകളും രീതികളും ആചാരങ്ങളും അവരുടെ അടുത്ത് സദാസമയം ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഈ എന്താ പറയുക ഇബാദത്തുകളെന്ന് പറയും അറബിയിൽ അതിന്. അതുപോലെ തന്നെ എന്താ പറയുക ഈ ആരാധനകൾ ഒരുപാട്, 5 നേരം നിസ്കാരം, നോമ്പ്, സക്കാത്ത്, അല്ലെങ്കിൽ നന്മ ചെയ്യുക, അങ്ങനെ അതെല്ലാം മതങ്ങളിലും പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെയാണ് ഇസ്ലാമിൻ്റെ കുറേ ബേസിക് ആയിട്ടുള്ള. പക്ഷേ അതൊക്കെ ഭയങ്കര കടുപ്പാണ്, കട്ടിയാണ്, സ്ട്രോങ് ആണ്, അതിൻ്റെ ബേസ് ഭയങ്കരമാണ്. ഞാൻ ഇസ്ലാമിനെ കുറിച്ച് പറയാനല്ല വീഡിയോ ചെയ്യുന്നത്. ഈ കാഫിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകൾക്കുള്ളൊരു തെറ്റിദ്ധാരണ, അതല്ലെങ്കിൽ കുറേ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ ഇസ്ലാമിൽ നിന്നുള്ള ഇങ്ങനെയുള്ള കുറച്ച് വാക്കുകളുണ്ട്. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ജിഹാദ് എന്നുള്ളൊരു വാക്ക്, അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശ്രമിക്കുക എന്നുള്ളതാണ് ജിഹാദിൻ്റെ അർത്ഥം വരുന്നത്. ഇപ്പം അതുപോലെ തന്നെ കാഫിർ, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക ഈ ഹദീസ്, തക്കിയ, അതല്ലെങ്കിൽ എന്താ പറയുക ഇങ്ങനെ ഈ അറബി വേർഡ്സൊക്കെ എടുത്തിട്ട് പല രീതിയിൽ പല സന്ദർഭങ്ങളിലും പല പരിസരങ്ങളിലും ആവശ്യമുള്ളതിനനുസരിച്ച് അവരുടേതായിട്ടുള്ള വേർഷനിൽ ഈ ഒരു രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ കാഫിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞൊരു ഉദാഹരണം ഞാൻ പറയാമെന്ന് പറഞ്ഞത്, അതായത് ഇസ്ലാം മതത്തിൻ്റെ ഉള്ളിൽ തന്നെ ജനിച്ച് വളർന്ന ജീവിക്കുന്ന ഒരാൾ, അയാൾ ഭക്ഷണം കഴിക്കാൻ നേരത്ത് തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നു എന്ന് പറയണം. അഥവാ അതിൻ്റെ അറബി വാക്ക് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു രീതിയിൽ അതുപോലെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ, ഞാനൊരൊറ്റ ഉദാഹരണം മാത്രം പറയണത്. ആ രീതിയിൽ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നു എന്ന് പറയാതെ ഭക്ഷണം കഴിച്ചിട്ടുള്ള ഒരാളും ഈ രീതിയിൽ പറയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അയാളും കാഫിറാണ്. കാഫിർ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം വളരെ സിമ്പിളാണ്, അത് സത്യനിഷേധി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഹിന്ദുന്നോ അതിനെ ക്രിസ്ത്യാനിന്നോ ഇപ്പം എന്താ പറയുക ഇതൊരു മതേതര രാജ്യം അതിനെക്കൊണ്ട് ഇവിടെ മാത്രമുള്ളൊരു വാക്കൊന്നല്ല ഈ കാഫിർ എന്ന് പറഞ്ഞാൽ. അത് പൊതുവെ കോമൺ ആയിട്ട് പറയുമ്പം ഈ ഇപ്പം ഹിന്ദുക്കളാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഈ ക്രിസ്ത്യൻസ് ആണെങ്കിലും ശരി, അവരവരുടെ മതത്തിൽ വിശ്വസിക്കുമ്പോൾ അവരുടെ മതത്തിലെ പ്രത്യയശാസ്ത്രങ്ങളെ പിന്തുടരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ബാക്കിയുള്ള മതങ്ങളിലെ ആളുകളൊക്കെ സത്യനിഷേധികളാണ്. ഹിന്ദുസ് ആണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും മുസ്ലിംസ് ആണെങ്കിലും ഒക്കെ അവനവൻ്റെ വിശ്വാസത്തെ പിന്തുടരുന്ന ആളുകൾ അവരുടെ കാഴ്ചപ്പാടിൽ സത്യവിശ്വാസികൾ. അതാണ് ഇസ്ലാമിൽ ഈ കാഫിർ എന്ന് പറഞ്ഞ ഒരു സംഗതി. കാഫിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യനിഷേധി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ ഹിന്ദുന്നോ അല്ലെങ്കിൽ ക്രിസ്ത്യനെന്നോ അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും പ്രത്യേക കുറച്ച് ആളുകളെ എടുത്ത് വിളിക്കുന്ന ഒരു പേരായിട്ടൊന്നുമല്ല. മൊത്തത്തിൽ ഈ പറഞ്ഞ രീതിയിലൊക്കെ കാഫിർ എന്ന് പറഞ്ഞാൽ സത്യനിഷേധി.
ഇപ്പം ഈ പറഞ്ഞ മാതിരി തന്നെ ബാക്കിയുള്ള മതങ്ങളിലെ ഹിന്ദുവിൽ വിശ്വസിക്കുന്ന ആളായി ആ ഹിന്ദു മതത്തിൽ ഉൾക്കൊള്ളുന്ന ആളുകളാണെങ്കിൽ അവർ ആ ഒരു വിശ്വാസികളെല്ലാവരും സത്യവിശ്വാസികളായിരിക്കും. ക്രിസ്ത്യൻസ് ആണെങ്കിലും അവർ സത്യവിശ്വാസികളായിരിക്കും. അത് വേറൊരു മതത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ വേറൊരു മതത്തിലേക്ക് നോക്കുമ്പം അവരുടെ മതത്തിൽ നോക്കി നമ്മൾ പറയുമ്പം സത്യനിഷേധി എന്നേ തോന്നുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ പറയുള്ളൂ. അത് വളരെ സിമ്പിളാണ് കേട്ടോ. അതല്ലാതെ ഇവിടെയുള്ള കുറേ ആളുകൾ പറഞ്ഞെടുക്കണ പോലെ ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് പ്രത്യേക പേരെടുത്ത് കണ്ട് ചാപ്പ കുത്തിയും കണ്ട് 2040-ൽ ഇസ്ലാം രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊട്ടിപ്പുറപ്പെട്ടുള്ള ആളുകൾ ഉണ്ടാക്കിയ പ്രത്യേകതരം വാക്ക് ഒന്നുമല്ല ഈ കാഫിർ എന്ന് പറഞ്ഞാലുള്ളതും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇതൊക്കെ ഇങ്ങനെ ഓരോ വാക്കുകളും അതല്ലെങ്കിൽ ഈ ഖുറാനിലും അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയൊരു പരാജയം അല്ലെങ്കിൽ ഇസ്ലാം ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹദീസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിലൊരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഈ സ്വീകരിക്കപ്പെടുന്നതും സ്വീകരിക്കപ്പെടാത്തതും സ്വഹീഹായതും സ്വഹീഹല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഓവറായിട്ട് നീട്ടി പറയാൻ ഉദ്ദേശിക്കില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുള്ള സാധനങ്ങൾ, ഹദീസ് എന്നുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഈ എന്താ പറയുക തെറ്റിദ്ധരിപ്പിക്കുന്ന, അതായത് സന്ദർഭങ്ങളിനനുസരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ള സാധനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഉദാഹരണങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷേ എല്ലാം ഓരോ കണ്ടൻറ്റായിട്ട് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാഫിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സിമ്പിളാണ് കേട്ടോ. അതല്ലാതെ ഈ ഏതെങ്കിലും ഒരു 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 പാവ മനുഷ്യനെ നോക്കി കണ്ട് അതാ കാഫിർ പോകുന്ന അയാളെ വെട്ടിക്കൊല്ലുക എന്നുള്ളൊരർത്ഥമൊന്നും ഈ പറയുന്ന കാഫിറിനില്ല കേട്ടോ. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളൊക്കെ ഇഷ്ടം പോലെ സമൂഹത്തിലുണ്ട്. ഇവർ പറയുന്ന ഒരു രീതിയിൽ അല്ലെങ്കിൽ ഇവരെ എന്താ പറയുക ഈ പ്രചരിപ്പിക്കുന്ന ഒരു രീതിയിൽപ്പെട്ടുള്ള കാഫിറൊന്നല്ല. അറബി അല്ലെങ്കിൽ അറബി ഡിക്ഷണറിയോ അല്ലെങ്കിൽ ഇപ്പം ട്രാൻസ്ലേറ്ററൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക എന്താണ് അതിൻ്റെ അർത്ഥം എന്നുള്ളത്. വെറും സത്യനിഷേധി എന്നുള്ളതാണ്. അല്ലാതെ അതിന് ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ അതല്ലെങ്കിൽ ബുദ്ധനെന്നോ ജൂതനെന്നോ ഒന്നുമില്ല. ഇസ്ലാമിൽ വിശ്വസിക്കാത്ത ആളാണോ, ദൈവം ഒന്നല്ല എന്നുള്ളതാണോ, നോമ്പും സക്കാത്തും ഒന്നും കൊടുക്കാൻ പറ്റാത്ത ഒരാളാണ് ഇസ്ലാം വിശ്വാസകം അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുറത്തുള്ള ബാക്കി എല്ലാവരും സത്യവിശ്വാസികളാണ്. അവിടെ ഹിന്ദു ഒന്നുമില്ല, ക്രിസ്ത്യൻസ് ഒന്നുമില്ല, ബുദ്ധനോ ജൂതനോ ഒന്നുമില്ല, ഒക്കെ സെയിമാണ് അവിടെ. അതാണ് കാഫിർ.